എൻ്റെ പേര് ജോസ്. ഞാനിവിടെ ആലപ്പുഴ പൂങ്കാവിൽ നിന്ന് വരുന്നതാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2023-ലാണ്. ഞാൻ ഈ കലവൂർ KSDPയിൽ ഡെയിലി വേജസ് അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുക്കാനുണ്ടായ നിയോഗം, അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് സാലറി കുറവാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്താലോ എന്നിങ്ങനെ ഒരു ആലോചന മുന്നിൽ വന്നപ്പം ഉണ്ടായിരുന്ന സ്വർണവും കുറച്ച് ക്യാഷും എല്ലാം കൂടെ പണയവും വിറ്റൊക്കെ വെച്ചിട്ട് ഒരു ഹോട്ടൽ തുടങ്ങി. ഹോട്ടൽ തുടങ്ങി ആദ്യത്തെ ഒരു 3 മാസം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. കച്ചവടവും നല്ല നല്ല അന്തരീക്ഷത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ കച്ചവടം പയ്യനെ കുറയാൻ തുടങ്ങി. കച്ചവടം പയ്യനെ കുറയാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ വൈഫിൻ്റെ അമ്മ പറഞ്ഞു, നീ പേടിക്കണ്ട, നമ്മുടെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, എല്ലാം റെഡിയാകുമെന്ന് പറഞ്ഞു. ഞാൻ അമ്മ മാതാവിനോടുള്ള വിശ്വാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വാടക പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ടായി കച്ചവടം. അങ്ങനെ വാടക പോലും കൊടുക്കാതെ ഒരു മാസം കഴിഞ്ഞ് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞപ്പോൾ കട പൂട്ടേണ്ട അവസ്ഥയിലോട്ട് വന്നു. കട പൂട്ടേണ്ട അവസ്ഥയിലോട്ട് വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ കട പൂട്ടേണ്ട അവസ്ഥ ആയി എന്ന് സ്വയം എൻ്റെ മനസ്സിങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ വിശ്വാസം പോയി. അവിടെ കൊണ്ട് എൻ്റെ ഉടമ്പടി തെറ്റി. ഉടമ്പടി തെറ്റി. പിന്നെ ഈ കടം മേടിച്ചവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ വീണ്ടും കടം മേടിക്കേണ്ട അവസ്ഥയായി. ഒരുപാട് ക്രെഡിറ്റ് കാർഡും ഒക്കെ എടുത്ത് അതിൽ നിന്ന് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് റോൾ ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ വീണ്ടും വീണ്ടും കടം കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന കട വേറെ ആൾക്കാരെ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണാം, ഈ കട ഒരാൾ സ്ഥിരമായിട്ട് നടത്താൻ അവിടെ പറ്റുന്നില്ല. അതായത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു കട ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ വേറെ ആൾക്കാരായിരിക്കും. അതായത് ആ കടയിൽ എന്ത് ബിസിനസ് ചെയ്താലും നടക്കാത്ത അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നത്, അമ്മ മാതാവ് അന്ന് ആ കൂടുതൽ കടത്തിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ആണ് എന്നെ അവിടെ നിന്ന് മാറ്റിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ മനസ്സിലോട്ട് വീണ്ടും ഉടമ്പടി എടുക്കണമെന്നുള്ള ആഗ്രഹം വന്നു. ഞാൻ വീണ്ടും വന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
അത് കഴിഞ്ഞ് ഈ ഉണ്ടാക്കിയ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടി എത്രയും പെട്ടെന്ന് എനിക്ക് വിദേശത്ത് പോകണമെന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. എല്ലാം പറ്റേ വരും പോവും, പറ്റേ വരും പോവും. ചിലതൊക്കെ ഓഫർ ലെറ്റർ വരും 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 എന്ന് എല്ലാ ഏജൻസികളും പറഞ്ഞിട്ടും വരാണ്ടായി. പിന്നെ മാക്സിമം ഞാൻ ഈ ഉള്ള ജോലിക്ക് പോകുന്ന സമയത്ത് മാക്സിമം പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ പ്രാർത്ഥിക്കും. പറ്റാത്ത അവസ്ഥകളിൽ പോലും എവിടെയെങ്കിലും ഡ്യൂട്ടി സമയത്താണെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എൻ്റെ എല്ലാ ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും എല്ലായിടത്തും ചെറിയ ചെറിയ മാതാവിൻ്റെ രൂപമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എവിടെ പോയാലും അത് തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ നിയോഗത്തിൽ ആദ്യത്തെ നിയോഗം ഇതേപോലെ എനിക്ക് വിദേശത്ത് പോകണം, കടങ്ങളൊക്കെ മാറ്റണം. പിന്നെ രണ്ടാമത്തത് വൈഫിന് ഒരു ജോലി, പിന്നെ വൈഫിൻ്റെ അനിയത്തിക്കൊരു ജോലി, അങ്ങനെ ഒരുപാട് നിയോഗം ഉണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഏജൻസിക്ക് ഒരു ഏജൻസിക്ക് ക്യാഷും കൊടുത്തുപോയി. എന്നിട്ട് ഓഫർ ലെറ്റർ വരും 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 എന്ന് എന്നെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു. അവസാനം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ കളിക്കൂട്ടുകാരനാണ് അവൻ, ഇപ്പോൾ അബുദാബിയിലാണ്. അവൻ്റെ പേര് ടിൻസ് എന്നാണ്. അവൻ എന്നോട് പറഞ്ഞ്, എടാ ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, നീ ബയോഡാറ്റ ഒന്ന് പെട്ടെന്ന് അയക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ബയോഡാറ്റ അയച്ചു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നോട് പറഞ്ഞു, എടാ വേക്കൻസി ഉണ്ട്, ഇന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കും, അപ്പോൾ നീ ഒന്ന് റെഫർ ചെയ്ത് വെച്ചോ, എന്തെങ്കിലുമൊക്കെ ഗൂഗിളിൽ നോക്കി റെഫർ ചെയ്ത് വെച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കി. ഇൻ്റർവ്യൂ എടുക്കുന്നതിന് മുമ്പേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഒന്നും ചോദിക്കാൻ ഇടവരുത്താതെ ജസ്റ്റ് വെരിഫിക്കേഷൻ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ ചെയ്തു. അവരെന്നെ വെരിഫിക്കേഷൻ മാത്രമേ ചെയ്തോളൂ, ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിച്ചതുമില്ല. അങ്ങനെ 2025 1-ാം തീയതിക്ക് ശേഷം അവരവിടെ നിന്ന് പറഞ്ഞു വിസ ഉടനെ എത്തും, ഇൻ്റർവ്യൂ പാസ്സായി വിസ ഉടനെ എത്തും എന്ന് പറഞ്ഞു. ഇന്നലെ വിസ അപ്രൂവായി. ഇന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ വിസ വന്നു. ഈ ഞായറാഴ്ച തന്നെ കയറി വരണമെന്നും പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് ചെന്നിട്ട് വേണം ടിക്കറ്റ് എടുത്ത് എനിക്ക് ഞായറാഴ്ച പോകാനായിട്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ നിയോഗമായ വൈഫിൻ്റെ ജോലിയും ഈ ജനുവരി 2025 1-ാം തീയതി വൈഫും ജോലിക്ക് കയറി സഹൃദ ഹോസ്പിറ്റലിൽ. അതേപോലെ തന്നെ മൂന്നാമത്തെ നിയോഗമായ വൈഫിൻ്റെ അനിയത്തിയും ഈ ജനുവരി 25 തുടക്കത്തിൽ തന്നെ ജോലിക്ക് കയറി. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. അതേപോലെ മാതാവായിട്ടാണ് എനിക്ക് ആ ടിൻസ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ ആ വേക്കൻസിയുടെ കാര്യം പറഞ്ഞ് ഇത്രയും റെഡിയാക്കി തന്നത്. അതുകൊണ്ട് തന്നെ മാതാവിനും എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സുഭാഷിതങ്ങൾ 16:9. മനുഷ്യൻ തൻ്റെ മാർഗം ആലോചിച്ച് വയ്ക്കുന്നു, അവൻ്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്.
ജോസഫ് എന്ന ഈ മകൻ തൻ്റെ ബിസിനസ് ഒരു പരാജയത്തിലേക്കും നഷ്ടത്തിലേക്കും പോകുന്നുവെന്ന് കണ്ടപ്പോൾ അമ്മ മാതാവിൻ്റെ സംരക്ഷണം തേടിയാണ് ഉടമ്പടി എടുക്കുന്നത്. മകൻ തന്നെ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് പൂട്ടേണ്ടി വന്നു. അതവനെ മാനസികമായ സങ്കടത്തിലേക്കും ഉടമ്പടി ജീവിതത്തിൽ നിന്നുള്ള പിന്മാറ്റത്തിലേക്കുമാണ് നയിച്ചത്. എന്നാൽ അമ്മ മാതാവ് തന്നെ കണ്ണിൽ കാണിച്ചു കൊടുത്തു. അവിടെ തുടർച്ചയായി പിന്നാലെ വരുന്നവരാരും ബിസിനസ് ചെയ്തിട്ട് ശരിയാവുന്നില്ല, എല്ലാം അടച്ചു പോവുകയാണ്. തൻ്റെ തകർച്ച വലുതാകാതിരിക്കുവാൻ, കടമേറാതിരിക്കുവാൻ അമ്മ മാതാവിൻ്റെ സംരക്ഷണമായിട്ടാണ് നേരത്തെ കട പൂട്ടിച്ചു തന്നതെന്ന് അത് മകൻ മനസ്സിലാക്കിയെടുത്തു. സാക്ഷ്യത്തിലത് സൂചിപ്പിക്കുന്നുണ്ട്. ചില വഴികൾ അടയുമ്പോൾ അത് നമുക്കത് നിരാശയിലേക്കല്ല ദൈവം നയിക്കുന്നത്, മറിച്ച് അതിന് കാരണമുണ്ടെന്ന് നമുക്ക് നമ്മുടെ കണ്ണുകളിൽ കാണിച്ചു തരും. പുതിയ വഴികൾ തുറക്കുവാൻ വേണ്ടുന്ന ഏറ്റവും ശ്രദ്ധേയമായ രീതി തമ്പുരാൻ നമുക്ക് ഒരുക്കുകയും ചെയ്യും. നമ്മൾ ആഗ്രഹിക്കുന്ന വഴികളിലൂടെ ആകണമെന്നില്ല നാം നടക്കുന്നത്. പക്ഷേ നമുക്ക് ദൈവം ഒരുക്കുന്ന വഴികളിൽ അവിടുത്തെ അനുഗ്രഹവും സംരക്ഷണവും നിശ്ചയം അവിടുന്ന് സൂക്ഷിച്ചിരിക്കും. മകൻ പറയുന്നുണ്ട്, ഒത്തിരി ഏജൻസികൾക്ക് പണം കൊടുത്ത് അതിൻ്റെ ബയോഡേറ്റ കൊടുത്ത് കാത്തിരുന്ന് എല്ലാം പരാജയപ്പെട്ടതാണ്. എന്നാൽ കൂടെ പഠിച്ചിരുന്നൊരു കൂട്ടുകാരൻ, ഇപ്പോൾ നാട്ടിൽ പോലും ഇല്ലാത്തവൻ, വിളിച്ചിട്ട് വേഗത്തിലൊരു ബയോഡേറ്റ അയക്കുക, നമുക്ക് നോക്കാമെന്ന് പറയുകയും ഏതാണ്ട് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മകന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വിദേശത്ത് 2 ദിവസങ്ങൾക്കകം ചെല്ലുവാൻ തക്ക വിധത്തിൽ ക്രമീകരിച്ചു കൊടുക്കുന്നു. ദൈവത്തേക്ക് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നാശത്തിനല്ല, ശുഭകരമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതിയെന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹത്തെയും മകൻ എഴുതിയിട്ട 3 കാര്യങ്ങളും, ജീവിത പങ്കാളിയുടെ ജോലി, പങ്കാളിയുടെ അനിയത്തിയുടെ ജോലി, ഓരോ നിയോഗത്തെയും അമ്മ മാതാവ് അമ്മയോടൊപ്പം നടന്ന നമ്മളൊരു അല്പമായിരിക്കും അമ്മയോടൊപ്പം വിശ്വസ്തതയിൽ സഞ്ചരിച്ചത്. ചെറിയ കാര്യങ്ങളായിരിക്കും ജീവിതം കൊണ്ട് ചെയ്തത്, അല്പനേരമായിരിക്കും പ്രാർത്ഥിച്ചത്. പക്ഷെ ഓരോന്നിനും ദൈവസന്നിധിയിൽ കണക്കുണ്ട്, ഓരോന്നിനെയും ദൈവസന്നിധിയിൽ വിലമതിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിങ്കിലേക്ക് വയ്ക്കുന്ന ഓരോ ചുവടും വലിയ കാരുണ്യത്തോടും സന്തോഷത്തോടും സ്വീകരിച്ച് നമ്മുടെ ചെറിയ ജീവിതങ്ങളെ അനുഗ്രഹിക്കുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് മകൻ്റെ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കപ്പെടുകയാണ്. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.